എൻ്റെ നാട് കാക്കാമൂല. ഞാൻ കാക്കാമൂല ശ്രീകുമാർ. ഇത് നിങ്ങൾക്കെല്ലാം പരിചയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇത് വവ്വാമൂല കായൽ. അതിൻ്റെ അടുത്തായിട്ട് നമ്മുടെ ഒരു ചേച്ചിയുടെ ഒരു കടയുണ്ട്. ആ എല്ലാ വീഡിയോ ചെയ്തിട്ടുള്ള എല്ലാവർക്കും അറിയാം. ഇതാണ് നമ്മളെ ചേച്ചി. ചേച്ചിയുടെ പേരെന്തോന്നാണ് ചേച്ചി?
ഷീല.
ഷീല. ഈ കടയുടെ പേരെന്തോന്നാണ്?
എസ് ആർ എസ് തട്ടുകട.
തട്ടുകട. ഇത് എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്?
ഒന്നര വർഷമായി.
ആ ഞാൻ ഇന്നലെ വന്ന് വൈഫുമായിട്ട് കഴിച്ചായിരുന്നു. ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ വന്ന് ചെയ്യാൻ വേണ്ടി വന്നത്. ഇതിൽ ഞാൻ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാം ഞാൻ തന്നെയാണ്. പരിചയമുള്ള എല്ലാവർക്കും അറിയാം. കണ്ടിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള എല്ലാവർക്കും ഈ ചേച്ചിയെ. നമുക്ക് ഇത് എത്ര വർഷമായി ചേച്ചി ഇത് തുടങ്ങിയിട്ട്?
ഒന്നര വർഷമായി.
ഒന്നര വർഷമായി. നമുക്ക് സാധാരണ രാവിലെ എത്ര മണി മുതലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്?
എട്ടര.
എട്ടര. എട്ടര മണി തൊട്ട് എത്ര മണി വരെ ഉണ്ടാവും?
തീരണ വരെ കൊടുക്കും.
തീർന്നത് വരെ. വൈകുന്നേരം എന്താണ് ഉള്ളത്?
വൈകുന്നേരം ചായ പലഹാരം ഉണ്ട്. ആ ആ ദോശയുണ്ട്.
പലഹാരം, ദോശ.
അതിന് ഓണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഊണ് തൊട്ട് തുടങ്ങുകയാണ്.
ആ ഇനി ഓ ആ അത് നല്ലതായിരിക്കും. കാര്യം ഇവിടെ വരുന്ന ഇത് ടൂറിസ്റ്റ് ടൂറിസ്റ്റം ഇതായിട്ട് വരുന്നവർക്കൊക്കെ അത് കാണാൻ, അല്ലാതെ കഴിക്കാനൊക്കെ. എന്തായാലും നിങ്ങളെ ഫുഡ് കൊള്ളാം. അതുകൊണ്ട് നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ നന്നായിരിക്കും.
ആ ശരി, ആ ശരി.
അപ്പോൾ ശരി ചേച്ചി, thanks. Okay, thank you.